ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ ചെയ്തൊരു വർക്കാട്ടോ. അപ്പോൾ കുറേ വർഷമായിട്ട് നമ്മൾ എസ് എസ്സിൽ ചെയ്തൊരു വർക്ക് ചെയ്യുന്നത് സ്റ്റീലിൽ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വർക്ക് അല്ലെങ്കിൽ ഈ ഒരു മോഡൽ നമ്മൾ മാറ്റാൻ പോവാണ്. ഇത് പണ്ട് എസ് എസ്സിൽ ചെയ്തിട്ട് വെച്ചാണ്. ഇതൊക്കെ ഒഴിവായി കളഞ്ഞിട്ട് നമ്മളെ ജി പി പൈപ്പിൽ പുതിയ മോഡൽ നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാവും നോക്കാം നമുക്ക്. കുറേ അഞ്ചാറ് വർഷമായി ഇതിങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ നമ്മളെ വർക്ക് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാല് രണ്ട് പെയിൻ്റ് അടിച്ച് പെയിൻറ്റിൻ്റെ കളർ നമുക്ക് കൺഫേം ആക്കാനാണ്. കറുപ്പാക്കണോ അതോ പച്ചയാക്കണോ ഒരു സംശയത്തിൽ നിൽക്കുകയാണ്. എന്തായാലും ഇന്നോ നാളായിട്ട് പെയിൻറ്റിൻ്റെ കൺഫേം ആക്കും. അപ്പോൾ അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ ഏത് കളറാക്കണമെന്ന്. ഇത് നമ്മൾ ജി പി പൈപ്പിൽ ചെയ്ത് നമ്മൾ വുഡൊക്കെ പിന്നെ മരത്തിൻ്റെ ഡിസൈനൊക്കെ വരഞ്ഞിട്ടുണ്ട്. ഫുള്ള് നമ്മൾ ചെയ്താട്ടോ. പെയിൻറ്റിങ്ങൊക്കെ നമ്മളാണ്. ഇങ്ങനെ ഡിസൈൻ നമ്മൾ ചെയ്ത് ഫ്രെയിം പുറത്തുനിന്ന് ചെയ്തിട്ടാണ് ഇങ്ങനെ ഉള്ളിൽ കൊണ്ടുവച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മോഡലാക്കി എടുത്തിട്ടുണ്ട്. സിമ്പിൾ ഡിസൈനാണ്, കാണാനും കുഴപ്പമില്ല. നമുക്കൊരു ഒറ്റയ്ക്കെടുത്ത, ഞാൻ ഒറ്റയ്ക്കെടുത്ത വർക്കാണ്. ഒരു ആരും ഉണ്ടായിരുന്നില്ല ഹെൽപ്പർമാരൊന്നും. ഒന്നര ദിവസം കൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് തീർത്തത്. ഫുള്ള് വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ആ കറുത്ത അല്ല ചെറിയ പൈപ്പിന് പെയിൻ്റ് അടിക്കാനുണ്ട്. അത് നമ്മൾ പെയിൻറ്റ് കൺഫേം ആക്കിയില്ല. അപ്പോൾ ഇങ്ങനത്തെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സംശയം ചോദിക്കാൻ അല്ലെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ചെയ്തൊക്കെ തരാം. എവിടെയും വന്ന് ചെയ്യും. ഇപ്പോൾ കുറച്ച് വർക്ക് തിരക്കാന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലും ചെയ്ത് കൊടുക്കലുണ്ട്. സംഭവം മോഡൽ ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ ആൾക്കാർക്ക്. ഇപ്പം ഇങ്ങനത്തെ മോഡൽ പറയുമ്പോൾ നമുക്ക് പല ഇപ്പോൾ പല പുതിയ വീടുകൾ ഇങ്ങനെ ചെയ്യണേ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കുറേ പൈപ്പ് ബാക്കിയുണ്ടായിരുന്നപ്പോൾ നമ്മളൊന്ന് ചെയ്തതാണ്. ഓക്കേ.